Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടങ്ങുന്നിട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളും സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളും റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ സീരിയൽ നമ്പർ ഒന്ന് Wayanad ജില്ലയിൽ കൽപ്പറ്റയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൽ ഇംഗ്ലീഷ് റിട്രീവറിൻ്റെ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി, അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് വൈറ്റ് കളർ സെയിലിനായിട്ട് വന്നുള്ളത്. കെ സി ഐ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. ഫസ്റ്റ് വാക്സിനേഷൻ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനെട്ടായിരം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. പതിനെട്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വില വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വൈറ്റ് കളർ ഇംഗ്ലീഷ് റിട്രീവറിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഒന്നിൽ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ ഫോട്ടോയും വീഡിയോയും നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സീരിയൽ നമ്പർ രണ്ട് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിൻ്റെ നാല് ഫീമെയിൽസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി അസീലിൻ്റെ ഫീമെയിൽസ് ഒരു മാസം കൂടി കഴിഞ്ഞാൽ എഗ് ചെയ്യാറാവുന്ന ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്, നാലെണ്ണം. അപ്പോൾ ഈ നാലെണ്ണത്തിന് കൂടി നാലായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ നാല് അസീലിൻ്റെ ഫീമെയിൽസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ രണ്ട് പാലക്കാട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ മൂന്ന് അങ്കമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുള്ള പിറ്റ്ബുള്ളിൻ്റെയും ഹസ്കിയുടെയും ക്രോസ് ആയിട്ടുള്ളൊരു മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്രോസ് ബ്രീഡ്, നല്ല അടിപൊളി ക്രോസ് ബ്രീഡാണ്. ഹസ്കിയും പിറ്റ്ബുള്ളും ക്രോസ് ആയിട്ടുള്ള മെയിൽ ഡോഗ്, free Adoption. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ free Adoption കൊടുക്കാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഡോഗാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് കോയമ്പത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഷോ ക്വാളിറ്റി ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോയും ഫോട്ടോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഷോ ക്വാളിറ്റി ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പിനെയൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോയമ്പത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്, ഇരുപത്തെട്ടായിരം രൂപയാണ് വില വരുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതാണ് വന്നിരിക്കുന്നത് മദർ ഡോഗ് വന്നിരിക്കുന്നത്. ഇതാണ് നല്ല ബുഷ് കോട്ട് പാരൻസ് ആണ് വന്നിരിക്കുന്നത്.
മദറിൻ്റെ video നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫാദറിൻ്റെ ഫോട്ടോ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ അഞ്ച് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരുപാട് നാടൻ കോഴി കുഞ്ഞുങ്ങൾ പല പ്രായത്തിലുള്ള വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഒരാഴ്ച പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഒരുപാട് കൊടുക്കാനുണ്ട്. തനി നാടൻ കോഴി കുഞ്ഞുങ്ങൾ നേക്കഡ് നെക്കൊക്കെ ഉണ്ട്. പീസ് റേറ്റ് അറുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് വന്നിരിക്കുന്നത് രണ്ടാഴ്ച പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. തനി നാടൻ കോഴി കുഞ്ഞുങ്ങൾ രണ്ടാഴ്ച പ്രായമുള്ളത്. പീസ് റേറ്റ് എൺപത് രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി നാടൻ തനി നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് അവൈലബിൾ ആണ്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. നോർത്ത് പറവൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ. ഇത് വന്നിരിക്കുന്നത് അഞ്ച് ആഴ്ച പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അഞ്ചാഴ്ച പ്രായമുള്ള തനി നാടൻ കോഴി കുഞ്ഞുങ്ങൾ നൂറ്റി ഇരുപത് രൂപ പീസ് റേറ്റ്. സീരിയൽ നമ്പർ ആറ് പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് കെ സി ആണ്. കെ സി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ രണ്ട് വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഒരു ജർമ്മൻ ഷിപ്പേഡിൻ്റെ ലോങ് കോട്ടിൻ്റെ മെയിൽ പപ്പി. പത്തനംതിട്ട ലൊക്കേഷൻ. മദറിൻ്റെ video നടത്തിയിരിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ് റേറ്റ്. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹെവി സൈസ് ഒരു റോഡ് വീലറിൻ്റെ സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ട് അഞ്ഞൂറാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി സൈസ് ഹെഡും ബോൺ സൈസും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു റോഡ് വീലറിൻ്റെ സ്റ്റഡ് മെയിൽ. അപ്പോൾ ഈ സ്റ്റഡ് മെയിൽ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സീരിയൽ നമ്പർ എട്ട് മലപ്പുറം ജില്ലയിൽ ഓതായിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന് തന്നെ ഓഷ ഓ ഷാമോ എന്ന് പറഞ്ഞ വെറൈറ്റി അസീലാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ ലൈനേജാണ് വന്നിരിക്കുന്നത്. ഒരു പെയറുണ്ട്. മൂവായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നാല് മാസം പ്രായമായ ഒരു പെയർ.
സീരിയൽ നമ്പർ ഒമ്പത് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയറിൻ്റെ ഒരു യങ് പെയറാണ് വന്നിരിക്കുന്നത്. നല്ല ടോപ്പ് ക്വാളിറ്റി ലൈനേജ് വരുന്ന ഹൈ ഫ്ലയറിൻ്റെ ഒരു പെയർ. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റിയുള്ള ഒരു ഹൈ ഫ്ലയറിൻ്റെ പെയർ ആയിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. പ്രോപ്പർ ലൊക്കേഷൻ കോഴിക്കോട് വട്ടക്കിണറാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് പ്രാവിൻ്റെ പുതിയത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ പത്ത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ പപ്പി വെറും ഏഴായിരം രൂപ. അതേപോലെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ബീഗിളുടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ബീഗിള് മെയിൽ പപ്പി പത്ത് അഞ്ഞൂറ്. അടുത്തത് നമുക്ക് അവിടുന്ന് സെയിലിന് വന്നിട്ടുള്ള ഡാഷ് കണ്ടിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നല്ല അടിപൊളി ഡാഷ് കണ്ടിൻ്റെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നുള്ളൂ. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സീരിയൽ നമ്പർ പതിനൊന്ന് കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പതിനൊന്ന് മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് മാസം പ്രായം കഴിഞ്ഞ മണിത്താറാവിൻ്റെ ഫ്ലൈൻ ടെക്കിൻ്റെ കുഞ്ഞുങ്ങൾ. പീസ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകൾ അല്ലെങ്കിൽ ആട്, താറാവ്, കോഴി, പശു അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ video എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ മൂന്ന് Whatsapp ഗ്രൂപ്പുകൾ, പെറ്റ്സിൻ്റെ ഒരെണ്ണം ഡോഗ്സ്, അതർ പെറ്റ്സ്, പിന്നെ പ്രാവ്, ബേഡ്സ്, പിന്നെ ആട്, താറാവ്, പശു, കോഴി, അങ്ങനത്തെ മൂന്ന് Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം മറ്റ് ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റ് Whatsapp ഗ്രൂപ്പിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.